രാമ പിണങ്ങിയിരിക്കുന്നേ? എത്തിച്ചപ്പം അതിന് പിണങ്ങി വന്നിരിക്കുവാന്ന് ആന്നോടി?
അവള് കൊടുക്കത്തില്ല.
വഴ വഴക്ക് പറഞ്ഞോ? ചാടിച്ചോ?
അതിനാണ് കളിക്കുന്നത്.
എന്ത് ചായ?
ഉച്ചയ്ക്ക് തന്നെ ബാക്കി ചായ ഏത്തക്കപ്പം.
ചായ
ആ തണുക്കട്ടെ, തണുത്തിട്ട് തരാം. ചൂടോടെ എങ്ങനെയാ തരുന്നത്?
ഇതെന്തോ ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കുന്നത്?
ഇതങ്ങനെ ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശൊക്കെ ഒരു സ്പൂൺ കൊണ്ട് ഇടാനാ. നല്ലതാ.
ഓരോന്നോരോന്നായിട്ട് മുക്കി മുക്കിയോ?
അല്ല, കുറച്ചേറെ അപ്പം അത്ര അധികമായിട്ടിരിക്കുന്നതല്ല. ഒരെണ്ണം അധികം വന്നതാണ് അത്. അപ്പം അത് കുനുകുനാന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അപ്പം നല്ലതാണ്. ഇത് രാമൻ കടിച്ചിട്ട് വെച്ച് തന്നിട്ട് ഞാൻ
വിരൽ മുക്കുകയൊന്നും ചെയ്യല്ലേ. ഇത്ര ഉണ്ടാക്കിയോ? തീ കൊണ്ട് നോക്കാം. ആ ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലോ,
അതിനകത്ത് ഞാൻ ജീരകം ഇച്ചിരി പഞ്ചസാര ഇട്ടെ.
നോക്കട്ടെ.
മൈദ വെച്ചല്ല ഉണ്ടാക്കിയേക്കുന്നത്, ഗോതമ്പൊടി വെച്ചാ.
ആ
നല്ല രുചിയുണ്ട്.
ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കാൻ പറ്റുമോ?
നല്ലതാ. മൈദയെക്കാട്ടി ജീരകവും മഞ്ഞപ്പൊടി ഗോതമ്പ് പൊടി ഉപ്പും.
ഇന്നത്തെ എന്തൊക്കെ ചേർത്തേക്കുന്നത്? ഗോതമ്പ് പൊടി സാധാരണ കടലമാവിനകത്തല്ലേ ഉണ്ടാക്കുന്നത്?
കടലമാവിനകത്ത് മൈദക്കകത്തുമല്ലേ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ ഗോതമ്പ് പൊടി
കൊണ്ടുവാ. ഞങ്ങള് പൂച്ചകൾ വന്നിട്ടുണ്ട്.
കേട്ടോ.
ഇവിടെ എന്താ പരിപാടി? കിട്ടിയോ?
കിട്ടി, ഞാൻ.
കിട്ടിയല്ല, തന്നെ എടുത്ത് രണ്ടുപേരും. ഞാൻ കാണാതെ എടുത്തതാ. ഞാൻ തന്നെ മൊത്തം ഉണ്ടാക്കിയിട്ട് ഞാൻ
എങ്ങനെയുണ്ട് രാമ? കൊള്ളാവോ?
നല്ല മഴ വരുന്നു.
ചക്കുകുരുവിന് ഇഷ്ടപ്പെട്ടോടാ? ചക്കുകുരുവിന് ഇഷ്ടപ്പെട്ടോ?
ഇട്ടു.
ഏ
താത്തമുത്തി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഭയങ്കര മഴക്കോള്. ഒരു നല്ലൊരു മഴ പെയ്ത് തോന്നു കഴിഞ്ഞതേ ഉള്ളൂ. ഇവർ സ്കൂളിൽ പോയിട്ട് വന്നതായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ലഘുഭക്ഷണം ഉണ്ടാക്കിയതാണ്, ഏത്തയ്ക്കപ്പവും ചായയും. അടുത്ത ചെറിയ പീസ് കിട്ടും.
ഇല്ല, അത് അതിൻ്റെ സൈഡിലോട്ടിടാം. അപ്പം അതും കിടന്നു മതി.
അതെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കുക. അതെല്ലാം പീസ് പീസാക്കി മാറ്റി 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 ഇട്. ഓരോന്നോരോന്നായിട്ടിട്, ഇളക്കിയിട്.
ഇളക്കി വേണ്ടേ? അത് എന്താ ബജ്ജി പോലെ, ഉള്ളി ബജ്ജി ഇല്ലേ,
അത് ഒട്ടിപ്പിടിക്കത്തില്ലേ കൂന കൂനയായിട്ട്?
അത് കുഴപ്പമില്ല, അത് മൊരിഞ്ഞോളും.
അല്ല, ഇത് ഓരോ പീസായിട്ട് എടുക്കാനില്ലേ അത്?
അല്ല
ഒരു ഏത്തയ്ക്ക വെച്ച് എന്തൊക്കെ കാണിക്കുക, അതെല്ലാം ചെയ്യുക.
എന്നാ ബാ, നീ ബാ. രണ്ടുപേർക്കും ഒരു പാത്രം മതിയോ? എന്താ പറ്റിയോ?
ഞങ്ങള് മോശം മോശം എടുക്കുക.
കുറച്ച് കഴിച്ചാ മതി.
മഴ പെയ്തിട്ടുണ്ട്. എന്ത്
റൈറ്റ് റൈറ്റ്
ലയിച്ചോ? വീണ്ടും മഴ തുടങ്ങി. കാർമേഘമൊക്കെ ഇരുണ്ട് മൂടി ഇരുട്ടായി. നമ്മൾ നമ്മളാണെങ്കിൽ ആ കഴിഞ്ഞ ദിവസം നമ്മൾ ബസ് കൊണ്ടുവന്നതിന് ശേഷം നമ്മളാണെങ്കിൽ വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്, നമ്മൾ ബാംഗ്ലൂർ പോയായിരുന്നല്ലോ വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ യാത്ര കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേന് നല്ല പനിയും ഇതൊക്കെ ആയിപ്പോയി. ഞാൻ ശരിക്കും പനി പിടിച്ചെങ്കിൽ ഞാൻ കിടപ്പിലായിരുന്നു. അപ്പം ഇന്ന് മുതലാവുന്ന സത്യം പറയാൻ എഴുന്നേറ്റിരുന്നത് തന്നെ ഭയങ്കര തലവേദനയും പനിയും ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അവിടെ പോയിട്ട് വന്നതേ ഉള്ളൂ.
ചൂടുണ്ടേ, ചെറിയ ചൂടുണ്ട് കേട്ടോ. തട്ടല്ലേ മനസ്സിലായല്ലേ?
അപ്പോൾ പനി കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം നമുക്ക് യൂട്യൂബിലാണെങ്കിൽ നമ്മളോട് ഒരു നമ്മുടെ സുഹൃത്ത് നമ്മളോട് ചോദിച്ചു, അപ്പോൾ ബോഡി കോഡിൻ്റെ നിയമമൊന്നും ഇല്ലയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യണം, വണ്ടി വന്നിട്ട് പുത്തൻ വണ്ടി ക്ലീൻ ചെയ്യുന്നതും പിന്നെ അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളുമൊക്കെ പോകുന്നതും എല്ലാം വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം നമുക്കതിനൊന്നും പറ്റിയില്ല. കാരണം എനിക്ക് പനിയായി പോയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത്. മറ്റൊന്നും വിചാരിക്കരുത്. എല്ലാവരോടും നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പം നമ്മളതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. അപ്പം ഇന്ന് കുറേ ദിവസമായല്ലോ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അപ്പോൾ അന്നേരമാണ് ഈ ഏത്തയ്ക്ക പരിപാടി കണ്ടത്. അപ്പോൾ ആ ഏത്തയ്ക്ക പരിപാടി അങ്ങ് എത്തിക്കാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് നമുക്ക് ഓട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പരിപാടിയൊന്നുമില്ല, മടുപ്പാണ്, പക്കാ മടുപ്പാണ്. അപ്പം വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ശകലം ബുദ്ധിമുട്ടിലൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ജോലി ചെയ്യുന്ന എല്ലാവരുടെയും എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെ ഇത് തന്നെ ആയിരിക്കാം. ഒന്നാമത് ഇത് കന്നിമാസമാണ്, അതുകൊണ്ട് ഓട്ടം തീരെ കുറവാണ്. കല്യാണങ്ങളോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അപ്പോൾ ചെറിയ ഓട്ടങ്ങളോ അങ്ങനെയുള്ള ഓട്ടങ്ങളെല്ലാം അങ്ങ് പോകും. പിന്നെ ഇടയ്ക്കാണോ എന്തെങ്കിലും ചെറിയ ഓട്ടങ്ങളൊക്കെ വരുന്ന വന്നാൽ വന്നെങ്കിലേ ഉള്ളൂ. അത് വരാൻ തന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മഴയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെതായിട്ട് ഓട്ടക്കുറവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിന്നെ എന്താ വണ്ടിക്കാരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. കാടാറ് മാസം നാടാറ് മാസം. ആറ് മാസം ഓട്ടം ഉണ്ടെങ്കിൽ ആറ് മാസം വീട്ടിലായിരിക്കും. ഓട്ടം കാണത്തില്ല, ഒന്നും കാണത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ അടുത്ത മാസം മുതൽ നമുക്കിനിയും ഓട്ടം തുടങ്ങും, കോളേജ് ട്രിപ്പുകൾ തുടങ്ങും, പിന്നെ അല്ലാതെ ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇത്ര ഇത്രയും ദിവസമായല്ലോ. അപ്പം ഏകദേശം ഓട്ടം തുടങ്ങാൻ സമയമൊക്കെ ആയി വരുന്നു. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് വരുന്നുണ്ട്. ഓരോരുത്തർ വണ്ടി നോക്കി വരുന്നുണ്ട്. ട്രിപ്പ് നോക്കി ട്രിപ്പിന് അനുയോജ്യമായ വണ്ടിയാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളുടനെ നമ്മളടുത്ത വീഡിയോ ചെയ്യും. വണ്ടിയുടെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യും. പിന്നെ അതുകൊണ്ട് വണ്ടി നമ്മൾ ഇതുവരെയായിട്ട് സെറ്റ് വർക്കിനോ ഒന്നിനും കേറ്റിട്ടില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇനിയും നമ്മൾ ഇനി എവിടെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. സുനീസിലാണോ അതോ സ്പെട്രയാണോ പാമ്പാടിയാണോ എന്നൊന്നും പക്കാ തീരുമാനമായിട്ടില്ല. അപ്പം അതിൻ്റെ എല്ലാം കൂടെ ചെയ്യാമെന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ എല്ലാ ഡീറ്റെയിൽ കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ വന്ന് പറയാം. അപ്പം തൽക്കാലം ഇന്ന് ചെറിയൊരു ഏത്തയ്ക്ക വീഡിയോടെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് വെക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.